എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തിരുവനന്തപുരം ജില്ല നെടുമങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ പോകുന്നത്. അവിടുത്തെ വിഷയങ്ങളെല്ലാം നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഓക്കെ, ബാക്കിയുള്ള വീഡിയോകൾ നമുക്ക് കാണാം. ഇനി നമ്മൾ കളത്തുകാൽ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ കാച്ചാണി വട്ടിയൂർക്കാവ് പോകുന്ന റോഡാണ്, തിരുവനന്തപുരം പോകുന്ന റോഡ്. അരുവിക്കര നെടുമങ്ങാട് അങ്ങോട്ട് പോവാം. ഇനി നമുക്ക് നെടുമങ്ങാട് പോയി അങ്ങോട്ടുള്ള കാഴ്ചകളെല്ലാം നമുക്ക് കണ്ടു പോവാം. അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമ്മൾ കളത്തുകാലിൽ നിന്ന് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നെടുമങ്ങാട് പോകുന്ന റോഡ്, അരുവിക്കര പോകുന്ന റോഡിലേക്ക് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നു. ഇരുമ്പേന്ന് തിരിഞ്ഞ് നമുക്ക് എട്ടാം കല്ല് വഴി നമുക്ക് നെടുമങ്ങാട് പോവാം. ഞങ്ങളിന്ന് പോകുന്ന കൊടുത്ത് എന്റെ കൂടെയുള്ള ആരൊക്കെയാണെന്ന് നമുക്ക് കാണണ്ടേ? ദാ എന്റെ അനിയന്റെ രണ്ട് പിള്ളേരുണ്ട് കൂടെയുണ്ട്. ദാ നമ്മളിപ്പോ ദേ ഇരുമ്പ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ജംഗ്ഷനിൽ ശകലം കൂടെ അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ ജംഗ്ഷനാവും. ഒന്ന് വലത്തോട്ട് പോകുന്നത് അരുവിക്കര, അവിടെ നിന്ന് ഇടത്തോട്ട് പോകുന്നത് നെടുമങ്ങാട് എട്ടാംകല്ല് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകും. അപ്പൊ നമ്മള് ഇതിനെ കൂടി ഒരു നദി ഒഴുകുന്നുണ്ട്. നദി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അരുവിക്കര ഡാം, അതിന്റെ നദി ഇത് വഴി ഒഴുകുന്നുണ്ട്. നമുക്കത് വേണമെങ്കിൽ ഒന്ന് കാണാം. നമുക്കപ്പം നെടുമങ്ങാട്ടിലേക്ക് പോവാം. ഇരുമ്പ വഴി എട്ടാംകല്ല് വഴി നമുക്ക് തിരിയാം. ഈ എട്ടാംകല്ലിൽ നിന്ന് നമ്മള് ഇടത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പേരൂർക്കട പോകും, വലത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ നെടുമങ്ങാടും പോകും. ഇതാണ് ഇരുമ്പ ജംഗ്ഷന്റെ അടുത്തുള്ള കുന്നത്തുനട ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഇവിടുന്ന് അങ്ങോട്ട് പോവാം. നമ്മൾ വേണ്ട എട്ടാംകല്ല് ജംഗ്ഷന്റെ അടുത്ത് എത്താറായി. ഇവിടെ ഒരു തടിമല്ലുണ്ട്. ഈ തടിമല്ല് കണ്ടോ, ഒരു വലിയൊരു തടിമല്ലുണ്ട്. നമുക്ക് അറിയാന്നുള്ള എട്ടാംകല്ല് ജംഗ്ഷനിലെത്തി. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ പേരൂർക്കട, വലത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ നെടുമങ്ങാട്. ഈ പോകുന്ന വഴി നമ്മൾ നെടുമങ്ങാട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ചെടി നഴ്സറി കൂടെ ഉണ്ട്, നല്ലൊരു ചെടി നഴ്സറി. പറഞ്ഞോ. ഇപ്പൊ നമ്മള് പോകുന്ന റോഡ് അഴീക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അഴീക്കോട് ജംഗ്ഷന്റെ അടുത്ത് ഇപ്പൊ എത്തും. ഓരോരുത്തർ കാർ ഓടിച്ചോണ്ട് വരുന്ന എവിടെ നോക്കിയാണോ വരുന്നതെന്ന് നോക്കിയാണോ, ഒരു ലെവലില്ലാതെ വണ്ടി ഓടിക്കുന്നത്. ഈ വര കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വരയ്ക്കകത്ത് നിർത്തി ഓടിച്ചൂടെ? എന്നാലും ഇപ്പുറത്തെ സൈഡിൽ കയറി പകുതിയും കൊണ്ട് പോകുള്ളൂ. ഇതാ ഇതാണ് അഴീക്കോട് ജംഗ്ഷൻ. ഇപ്പൊ അവിടെ ഇവിടെ ഒരു മുസ്ലിം പള്ളിയൊക്കെ ഇടത്തെ സൈഡിലുണ്ട്, പക്ഷെ നമുക്കിപ്പം കാണാൻ പറ്റൂല. ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് അരുവിക്കരയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള റോഡ് ഇതുവഴിയും ഉണ്ട് കേട്ടോ, ഇതുവഴി. ആ ഇനി നമ്മൾ വേണ്ട അഴീക്കോട് ജംഗ്ഷൻ കഴിയും. ഈ കാണുന്ന നെടുമങ്ങാട് പത്താങ്കല്ലെന്ന് പറയുന്ന സ്ഥലമാണ്. ഇതാ ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ മുളയറ, മുളമുക്ക്, മുളയറയല്ല മുളമുക്ക്. ഇതാണ്ട് ഈ ഇടത്തോട്ട് പോകുന്ന റോഡ്. നമ്മൾ നേരെ പോകുന്നത് നെടുമങ്ങാട്. ഇവിടെ ഇതാണ് പത്താങ്കല്ല് ജംഗ്ഷൻ. പത്താങ്കല്ല് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ വലിയ ജംഗ്ഷനൊന്നുമല്ല, ചെറിയൊരു ഇതാണ്, ചെറിയൊരു ജംഗ്ഷൻ അത്രേ ഉള്ളൂ. ഫ്രണ്ടിൽ തടി കൊണ്ടുപോകുന്നുണ്ടോ ഒരു നാനൂറ്റേഴില്. പ്ലാവാണ്, പ്ലാവ് ആഞ്ഞില, ആഞ്ഞിലി. അപ്പോൾ പച്ചക്കറിക്കട എല്ലാം ഉണ്ട് ദാണ്ട് ഇവിടെ ഈ സൈഡിൽ. ഇത് പത്താങ്കല്ല് ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ്. ദാണ്ട് ഈ സൈഡിൽ വലത്തെ സൈഡിലൊക്കെ ഇവിടെ വിലസഹായമായിട്ട് സവോളയൊക്കെ ഉണ്ട്. അഞ്ച് കിലോ നൂറ്, നാല് കിലോ നൂറ്, അങ്ങനെയൊക്കെ ഇവിടെ സവോള ഈ ഭാഗത്തൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു റിലയൻസിൻ്റെ പെട്രോൾ പമ്പ് ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഈ ഇടത്തെ സൈഡിൽ റിലയൻസിൻ്റെ പെട്രോൾ പമ്പ് ഇവിടെ ഉണ്ട്. ഒരു വാളിക്കോട് ജംഗ്ഷൻ്റെ വലിയ ജംഗ്ഷനൊന്നുമല്ല, എന്നാലും ചെറിയ ജംഗ്ഷൻ തന്നെയാണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെയും കിട്ടുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. ഇവിടെ പഴം, പച്ചക്കറിക്കട എല്ലാം ഇവിടെ ഉണ്ട്. ബൈക്കിൻ്റെയൊക്കെ സ്റ്റോർ റൂമുകൾ ഇവിടെ ഉണ്ട്. ഇതാ ഈ സൈഡിലൊരു ചെറിയ ചായത്തട്ട് കട അതാണ്ട് ഈ ഇടത്തെ സൈഡിൽ ഉണ്ട്. ഇവിടെ ഒരു പാർക്കാണ്, കൊച്ചു പിള്ളേർക്ക് വലിയവർക്കൊക്കെ ഇരിക്കാം. അതുകൊണ്ട് ഇവിടെ ഈ സൈഡിൽ ഇതാ നമ്മളിപ്പം നെടുമങ്ങാട് എത്തി. ജംഗ്ഷനിൽ, മെയിൻ ജംഗ്ഷനിലെത്തിയില്ല, താഴെ നമ്മൾ എത്തിയതേ ഉള്ളൂ. പെട്രോൾ പമ്പോ അത് ഇതൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങൾ എത്തിയിരിക്കുന്നത്. നമ്മളിനി അങ്ങോട്ട് പോയ ശേഷം ഇവിടെയൊക്കെ ഉള്ള വിഷയങ്ങളൊക്കെ നമ്മൾ കാണിക്കാം. അവനെ കൊണ്ട് അവിടെ കയറി, ഇയാളെ കൊണ്ട് അവിടെ കൊണ്ട് കയറി.
ഇതാ അവിടെ ഒരു പുറത്തിച്ചക്കൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. അതാണ് ഈ ടേണിങ്ങിൽ അങ്ങനെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതാണ്ട് ആ സൈഡിൽ വാളിക്കോട് പെട്രോൾ പമ്പിൻ്റെ അടുത്തെത്തി. ഇവിടെ ബിരിയാണി കടകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മളിനി വലത്തോട്ടാണ് കയറി പോകാൻ പോകുന്നത്. പോവോ പോവാടാ. നമ്മൾ നെടുമങ്ങാട് ചന്തയ്ക്കകത്തോട്ടൊക്കെ കയറാം. വാ, അങ്ങോട്ട് പോവാം, അവിടുത്തെ വിഷയത്തിലൊക്കെ കാണാം. നെടുമങ്ങാട് മാർക്കറ്റ് ഇതാണ്. അപ്പം നമ്മൾ മീൻ ചന്തയിലേക്ക് കയറുകയാണ്. മീനൊക്കെ വാങ്ങിക്കാം. അതാണ്ട് ഫ്രഷ് മീൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. മീൻ കുറവാണ്. നെടുമങ്ങാട് വന്നു കഴിഞ്ഞാൽ ഈ ചേട്ടൻ്റെ മീനൊക്കെ വാങ്ങിക്കാം. ഇരിക്കുന്നുണ്ടോ?
എന്ത് പൊടിയുണ്ട്.
ഉണക്ക മീനൊക്കെ ഉള്ളൂ ഇവിടെ. അല്ല അല്ല വേറെ മീനുകളൊക്കെ ഇല്ല. വാള, കൊഞ്ച്, ചാളയുണ്ട്, നാടൻ ചാള.
നിങ്ങളൊന്നും തിരിഞ്ഞു നോക്കല്ലെന്നാണ് നമുക്ക് കരച്ചിൽ.
കൊണ്ട് എടുക്കാനുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വേണ്ട നെടുമങ്ങാട് ചട്ടികൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
കൗൺസിലറാണ് ഇതാ പറഞ്ഞത്.
ചാനലാണോ?
അതെ,
ഏതാണ്?
Vidhu traveller, Vidhu traveller
ഓ, ഞാൻ വൈറലാവോ?
എന്തോ കണ്ടറിയ.
ഒരു കിലോ മതിയല്ല?
ആ ഒരു
മതിയാ? തരുമോ?
ആ വേടന്റെ വീട്ടിലടുത്താ.
ആ.
അത് ശരി.
അപ്പൊ നമ്മള് നെടുമങ്ങാട് മാർക്കറ്റിനകത്ത് കയറിയ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നെടുമങ്ങാട് അങ്ങോട്ട് പോയി നമുക്ക് ആ സിറ്റിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം സഖാവ് എക്കാലവും ജ്വലിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണഭൂമികളിൽ ചോര വീണ്.
ഒരു ചായ വേണമല്ലോ.
ഉദ്ഘാടന പൊതുസമ്മേളനത്തിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. ഇതിന്റെ അധ്യക്ഷനായി കരിപ്പൂർ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് സന്തോഷിനെ.
തിരുവനന്തപുരത്ത് നിന്നാണ് സഖാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നെടുമങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ പ്രഗത്ഭനായിരുന്ന സെക്രട്ടറി ദീർഘമായ ഒരു കാലയളവ് ഈ പാർട്ടി പ്രവർത്തിക്കുകയാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഈ ജാഥ ഇവിടെ നിന്ന് ആരംഭിച്ചത്.
നെടുമങ്ങാട് മാർക്കറ്റ് എല്ലാം പൊളിച്ചോണ്ടിരിക്കുകയാണ്. പുതിയ ബിൽഡിംഗ് വരാൻ പോകുന്നു, അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത്ര സങ്കീർണമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മാന്യമായി ജീവിക്കാൻ.
കുറച്ച് കടകളൊക്കെ ഉള്ളു. ഇവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോവാം. എടുത്തിട്ട് ഒന്നും കിട്ടുന്നില്ല, അതാണ് കേസ്. എന്തായാലും ഫസ്റ്റ് ഇരിക്കുന്ന തന്നെ നമുക്ക് ഒന്ന് നോക്കാം. അത് പക്ഷെ എല്ലാവർക്കും കുറയും.
ജാഥയ്ക്ക് വന്നതാ, ജാഥയ്ക്ക് വന്നത്.
അല്ലല്ല, എല്ലാവർക്കും നശിക്കുന്ന പണി പോലെ മൂന്ന് കിലോ നൂറ് രൂപ ലാഭം. അപ്പൊ നമ്മള് രണ്ട് ലോട്ടറി ടിക്കറ്റ് എടുത്ത് അതിന്റെ അവിടെ പൂ മാർക്കറ്റൊക്കെ ഉണ്ട്. ആരം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുള്ളവർക്ക് അവിടെ പൂ മാർക്കറ്റ് രണ്ട് മാങ്ങ രണ്ടര കിലോ നൂറ് രൂപയേ ഉള്ളൂ. മാമ്പഴം രണ്ടര കിലോ നൂറ് രൂപ.
ഇവിടെ ഹാരത്തിന്റെ ഒക്കെ കടകള് ഉണ്ടോ? ആ സൈഡിലെല്ലാം ഫുള്ള് ഹാരത്തിന്റെ കടകള് കാണാൻ നല്ല ഭംഗി. അതേപോലെ ആ ഇവിടെ വേണ്ട ഇവിടുന്നേ ഇവിടുന്ന് വലത്തെ സൈഡിൽ കാണുന്നതാണ് കോടതി, നെടുമങ്ങാട് കോടതി. അതിന്റെ തൊട്ടപ്പുറത്ത് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ്. ഇത് നമുക്ക് താഴോട്ട് പോകാം. ഇവിടെ കൊണ്ട് നമുക്ക് കുറച്ചും കൂടി താഴോട്ട് പോവാം. വാ. ഇപ്പം അവിടെ ചട്ടിച്ചോറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ബിരിയാണി, ചട്ടിച്ചോറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ കടയിലുണ്ട്. വൈൻഡപ്പ് ചെയ്യാണ് വീഡിയോ. അപ്പോൾ ഇനി നാളെ ഒരു വീഡിയോ ആയി നമുക്ക് നാളെ കാണാം. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാവരും ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലേക്ക് ശരിയാവാത്ത വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റും.